അതുകൊണ്ടല്ലേ ഒരൊറ്റ സ്വഹാബി ഇവിടെ വന്നില്ലല്ലോ, ഒക്കെ പോയില്ലേ. തവാഫ് ചെയ്യാൻ വേണ്ടി ഇന്നലെ കഅബല്ലേ നമ്മൾ വിടക്കട്ടെ, എന്നും ഉംറ ചെയ്യാലോ, ആയിഷ പള്ളി പോവുക, ഒന്ന് ഇറാൻ കിട്ടുക, പിന്നെയും വരിക, പിന്നെ എന്നാ നമുക്ക് ഉംറ ചെയ്തൂടെ, ഇവിടെ നിന്നില്ല, ഒറ്റ പോക്ക്, ഒറ്റ നിന്നില്ല, ഒക്കെ പോയി. കാരണം അവർക്ക് ഇത് മണ്ണും കല്ലുമാണ്, ഇതൊരു കുന്തം അല്ലാന്ന് അവർക്കറിയാം. ഓലട് പോയി. എടാ മണ്ണും കല്ലും പൊളിഞ്ഞാടിയിട്ട് തിരിഞ്ഞു നോക്കിയോ? ആ മനുഷ്യൻ്റെ ഉമ്മാനെ കൊണ്ടുവന്നാക്കിയിട്ടല്ലേ അതെന്താക്കിയത്? ആയിരക്കണക്കായ നബിമാര് തിരിഞ്ഞു നോക്കിയോ? എന്താണടാ പൊട്ടന്മാരെ പോലെ ഇരിക്കണേ? എടാ ഇത്ര വലിയ ഈ കഅബ ആയിരക്കണക്കായ കൊല്ലം പൊളിഞ്ഞാടി കിടന്നിട്ട് ഒരാൾ തിരിഞ്ഞു നോക്കിയോ? പറയടാ പോട്ടന്മാരെ പോലെ ഇരിക്കാതെ. ഈ എത്ര നബിമാർ ഇവിടെ ഉണ്ടായടോ, തിരിഞ്ഞു നോക്കിയോ? ഇബ്രാഹിം അടക്കം തിരിഞ്ഞു നോക്കിയോ? അല്ല വലിയ ആളായി താങ്ങി പിടിച്ച് പറയണ്ടല്ലോ, ഇബ്രാഹിം തിരിഞ്ഞു നോക്കിയോ? ഇബ്രാഹിം ആദ്യം കഅബ ചെയ്ത്.
ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ അറബികളാണ്. അറബികളെപ്പോലത്തെ വിഡ്ഢികൾ ലോകത്തില്ല. അറബികൾ മുഹമ്മദ് നബിക്കെതിരാണ്, ഇസ്ലാമിനെതിരാണ്, ഖുർആനെതിരാണ്. മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ്. ഞാൻ മരിച്ചാൽ മദീന മൂത്തേടത്ത് വരുമെന്നാണ് എൻ്റെ വിശ്വാസം, ഇൻഷാ അള്ളാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി. ഇപ്പോൾ നമ്മൾ കേട്ടത് റഹ്മത്തുള്ളാഹി ഖാസിമി പരിശുദ്ധമായ മക്കയെക്കുറിച്ച് പറഞ്ഞതാണ്. ലോകത്താദ്യമായി പടച്ചവനെ ആരാധിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട കഅബാലയത്തെക്കുറിച്ച്, ആ പരിശുദ്ധമായ പുണ്യഭൂമിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് നാം കേട്ടത്. ഈ അടുത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ളൊരു പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള മക്കയെയും മദീനയെയും നിന്ദിച്ചുകൊണ്ടുള്ള ഷിയാക്കൾക്കും ജൂതന്മാർക്കും സന്തോഷിക്കാൻ വക നൽകുന്ന സംസാരം അദ്ദേഹം നടത്തിയപ്പോൾ സമസ്തക്കുള്ളിൽ നിന്ന് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത ആയിരങ്ങൾ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. മാത്രമല്ല, മുഖ്യപ്രഭാഷകരായിട്ടുള്ള പേരോട് അബ്ദുറഹിമാൻ സഖാഫിയെ പോലെ, സിംസാറുൽ ഹഖ് ഹുദവിയെ പോലെയുള്ള ആളുകൾ വളരെ കൃത്യമായി ഇദ്ദേഹത്തെ എതിർക്കുന്ന അവസ്ഥ വന്നു. അതോടുകൂടി അദ്ദേഹം വീണ്ടും രംഗത്ത് വന്നു. എന്നിട്ട് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലേ, ഞാൻ എൻ്റെ പ്രഭാഷണം മുഴുവൻ കേൾക്കാഞ്ഞിട്ടാണ്, നിങ്ങളുടെ പ്രഭാഷണം മുഴുവൻ കേട്ടവരാണ് കൂടുതൽ. ആ കേൾവിയിൽ നിന്നാണ് ക്ലിപ്പ് വരുന്നത്. ക്ലിപ്പ് കേവലം ഒരാൾക്ക് എടുക്കണമെങ്കിൽ പ്രസംഗം കേൾക്കണം. അപ്പോൾ ആ നിലക്ക് കേരളം ഒന്നിച്ച് കേരളത്തിലെ അഹ്ലുസുന്നയാണ് ശരി എന്ന് പറയുന്ന എല്ലാവരും താങ്കൾക്കെതിരായപ്പോൾ കുമ്പസാരവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് റഹ്മത്തുള്ളാഹി ഖാസിമി. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളെ ബാധിച്ചിരിക്കുന്നത് തീജാനി ത്വരീഖത്താണ്. തീജാനി ത്വരീഖത്ത് പച്ചയായ ഷീ ത്വരീഖത്തല്ല എന്ന് പറയാൻ നിങ്ങൾ റഹ്മത്തുള്ളാഹി ഖാസിമി തയ്യാറാകുമോ? തീജാനി ത്വരീഖത്തിൽ നിന്ന് മാറി എന്ന് നിങ്ങൾ കോഴിക്കോട് ഇപ്പോൾ സമ്മേളനം വിളിച്ചുകൊണ്ട് ഞാൻ സമസ്തയിലേക്ക് തിരിച്ചു വന്നു എന്ന് നിങ്ങൾ പറഞ്ഞു. എങ്കിൽ വളരെ കൃത്യമായൊരു കാര്യം ചോദിക്കുന്നു. തീജാനി ത്വരീഖത്തിൽ നിന്ന്, ഷീ ത്വരീഖത്തിൽ നിന്ന് നിങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ തീജാനി ത്വരീഖത്തിൻ്റെ അബദ്ധങ്ങളെക്കുറിച്ച് ഒരു പ്രഭാഷണം നടത്താൻ റഹ്മത്തുള്ള ഖാസിമി തയ്യാറാണോ? ഇത് കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങൾക്കും വേണ്ടി ചോദിക്കുന്ന ചോദ്യമാണ്. നിങ്ങളതിന് തയ്യാറാകുമോ? നിങ്ങൾ പറഞ്ഞു അലിയാരുടെ മുഖത്തേക്ക് നോക്കിയാൽ, മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ പുണ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്തൊരു കാര്യം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ താങ്കൾ പറഞ്ഞു. യഥാർത്ഥത്തിൽ അത് ഷിയാക്കളിൽ നിന്ന് നിങ്ങൾ കോപ്പി ചെയ്തെടുത്തതാണ്. അപ്പോൾ മാത്രമല്ല, അലിയാർ ആരാണ് അലിയാർ എന്ന് ചോദിച്ചു, അലിയാർ മഹാനാണെന്ന കാര്യത്തിൽ മുസ്ലിങ്ങൾക്ക് തർക്കമില്ല. കാരണം ഫിൽ ജന്ന എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ആ സംസാരത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ നിങ്ങൾ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചു, ശരിയല്ലേ?
കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും പ്രധാനി ആരാണ്? അലി റളിയല്ലാഹു അൻഹു ആണ്. സംശയം വേണ്ട. അമ്പിയാക്കൾ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും പ്രധാനി ആരാ? അലിയാണ്. ആ ഫദലൻ ഹത്താ മിൻ അബീബക്കർ, അബൂബക്കറിനെക്കാളൊക്കെ പ്രധാനപ്പെട്ട ആളാണ് ആര്? സയ്യിദ്നാ അലി. അല്ല, അലി എന്ന് പറഞ്ഞാൽ ആരാന്ന് ഞങ്ങൾ വിചാരിച്ചത്? അലി എന്ന് പറഞ്ഞാൽ അഹ്ലുൽ ബൈത്തിന്റെ വാപ്പല്ലേ? ആ തൗഫീഖ് അബൂബക്കറൊന്നുമില്ലല്ലോ. അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഈമാനൊക്കെ ഓക്കെ, പക്ഷെ ഷറഫിലും ഫദലും ഏറ്റവും മഹാൻ ആരാ? സയ്യിദ്നാ അലിയല്ലേ. ഭയങ്കര ആളാ. വജഅല ദുർരിയത്തി ഫീ സുൽബി അലിന, എന്റെ മക്കൾ മുഴുവനും ഈ അലിയുടെ മുതുകിലൂടെ വരുന്ന റസൂലാണ്. അപ്പൊ ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാം അഹ്ലു ബൈത്തിന്റെ ബാപ്പയാണ് ആര്? നമ്മൾ മൊഹിദ്ദീൻ ശൈഖ് നമുക്ക് എത്ര മാറ്റം തോന്നണം, എന്നാൽ അതിന്റെ 10,000 ഇരട്ടി വലിയ ആളാണ് ആര്? അവരൊക്കെ പേറിയ ആളല്ലേ ആര്? അലി റളിയല്ലാഹു അൻഹു, റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹു, അവരും വലിയ ആളാണല്ലോ സയ്യിദ്നാ അലി റളിയല്ലാഹു അൻഹു. ആരെയും അഹ്ലു ബൈത്തിന്റെ മൊത്തം ബാപ്പയാണ് ആര്? സയ്യിദ്നാ അലി.
നാം മനസ്സിലാക്കേണ്ടത് ഷിയാക്കൾ, ആ ഷിയാക്കൾ Abu Bakr Siddique, Umar bin Khattab, Usman bin Affan റളിയല്ലാഹു അൻഹും അവരുടെ പേര് കേൾക്കുമ്പോൾ ലഅനത്ത് പറയുന്ന ഷിയാക്കൾ നിഷേധിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ലല്ലോ. മാത്രമല്ല, നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടും. നിങ്ങൾക്ക് സി ഹംസയിൽ നിന്ന് പിന്നിൽ നിന്നുള്ള കൃത്യമായ സപ്പോർട്ട് കിട്ടും. കാരണം സി ഹംസ പൊന്നാനിയിൽ വിളിച്ചു ചേർത്ത ഷീ യോഗത്തിൽ വെച്ച് അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ അഹ്ലു ബൈത്തിൽപ്പെട്ടവരല്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അഹ്ലുൽ ബൈത്ത് പറഞ്ഞാൽ അത് റസൂലുള്ളാഹിന്റെ ഭാര്യമാർ പെടൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അഹ്ലുൽ ബൈത്ത് പറഞ്ഞാൽ അത് റസൂലുള്ളാഹിന്റെ ഭാര്യമാർ കൂടൂല.
അതിനെ എതിർക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? സി ഹംസ ആ പറഞ്ഞത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയമല്ല എന്ന് പറയാൻ റഹ്മത്തുള്ളാഹി ഖാസിമിക്ക് സാധിക്കുമോ? ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് അവിടെയാണ്. പച്ച മലയാളത്തിൽ കേരളത്തിൽ ഇറക്കപ്പെട്ട ഗ്രന്ഥങ്ങളുണ്ട്, പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തതാണ്. അലി ശരീഅത്തിയുടെ രക്തസാക്ഷ്യം എന്ന പുസ്തകത്തിൽ വളരെ കൃത്യമായി അലി ശരീഅത്തി പറഞ്ഞിട്ടുണ്ട്, പിന്നെ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാമിനും ജാഹിലിയത്തിനും ഇടക്കുള്ള ഇടക്കണ്ണിയാണെന്ന് സ്വഹാബത്തിന് ദുഷ്ടന്മാർ എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ പുസ്തകം വിവർത്തനം ചെയ്ത സി ഹംസ ഇന്നും ജീവിച്ചിരിക്കുന്നു. നിങ്ങളെപ്പോലെ സമസ്ത അദ്ദേഹത്തിനെതിരെ വിരലനക്കാൻ പേടിക്കുന്നു. സാധാരണക്കാരായ ആളുകൾ, പണ്ഡിതന്മാർ രംഗത്ത് വരുമ്പോഴും സമസ്ത പേടിക്കുന്നു എന്ന് മാത്രമല്ല, സ്വഹാബത്തിന് ദുഷ്ടന്മാർ എന്ന് പച്ച മലയാളത്തിൽ വിവർത്തന പുസ്തകത്തിൽ എഴുതി വെച്ച സി ഹംസയെ ആലപ്പുഴയിൽ നടന്ന സമസ്തയുടെ സമ്മേളനത്തിൽ വിഷയാവതരണം അഥവാ ആദർശ സമ്മേളനത്തിൻ്റെ ചുക്കാൻ കൊടുത്തത്, അതിൽ വിഷയാവതരണം കൊടുത്തത് സി ഹംസക്കായിരുന്നു. വമ്പിച്ച എതിർപ്പ് സമസ്തക്കുള്ളിലുണ്ടായില്ലേ? എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ചില ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാകും. എന്നാൽ ഷിയാക്കൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണോ? അവരുടെ വിശ്വാസം എന്താണ്? അൽ കാഫി എന്ന് പറയുന്ന ഷിയാക്കളുടെ പുസ്തകത്തിൽ വളരെ കൃത്യമായി എഴുതി വെച്ചു, വിശുദ്ധ ഖുർആനിൽ 17,000 ആയത്തുകളുണ്ട്. നിഷേധിക്കുന്ന ഇല്ല എന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, സ്ക്രീനിൽ കാണിച്ചു തരും ആ പറഞ്ഞ ഭാഗം. എന്ത് ചെയ്യണം, എവിടെ തുടങ്ങണമെന്ന മലയാളത്തിൽ എഴുതിയ പുസ്തകത്തിൽ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹും അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനെ രണ്ട് രൂപത്തിൽ മനസ്സിലാക്കി, അലിയാര് മനസ്സിലാക്കിയ ഖുർആനിലേക്ക് നാം മടങ്ങണമെന്ന് പച്ച മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് റഹ്മത്തുള്ളാഹി ഖാസിമിയോട് പറയാനുള്ളത്, നിങ്ങൾ വളരെ കൃത്യമായി ഈ ഹജ്ജ് സീസണിൽ ആ പുണ്യഭൂമിയിലെത്തേണമേ എന്നാഗ്രഹിച്ചുകൊണ്ട് പതിനായിരങ്ങൾ ലക്ഷങ്ങൾ അങ്ങോട്ട് നീങ്ങുന്ന ആ സമയം വെച്ചാണ് പുസ്തക പ്രകാശനത്തിൻ്റെ മറവിൽ നിങ്ങൾ അമേരിക്കയെയും ഇസ്രായേലിനെയും സന്തോഷിപ്പിച്ചത്. അമേരിക്കക്കും ഇസ്രായേലിനും നേരിട്ട് മക്കയെ ആക്രമിക്കാൻ സാധ്യമല്ല. എന്നാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഷിയാക്കൾ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഹൂത്തികൾ, അവർ മക്കയിലേക്ക് മിസൈൽ അയച്ചിട്ടുണ്ട്. യമനിൽ നിന്ന് ഹൂത്തികൾ മക്കൾക്ക് നേരെ മിസൈൽ അയച്ചിട്ടുണ്ട്. ഹൂത്തികളെ കുറിച്ച് ഒരു ക്ലാസ് എടുക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? അവിടെയാണ് വളരെ കൃത്യമായ അജണ്ട നമുക്ക് വ്യക്തമാവുകയാണ്. അമേരിക്കയും ഇസ്രായേലും നേരിട്ട് ചെയ്യാൻ ആയുധങ്ങൾ കൊണ്ട് മക്കയെ ആക്രമിക്കാൻ മടിക്കുന്നതിന് വാക്കുകൾ കൊണ്ട്, ആശയങ്ങൾ കൊണ്ട് ഇസ്രായേലിൻ്റെ ആശയം, അമേരിക്കയുടെ ആശയം മക്കയുടെ പ്രാധാന്യത്തെ ഇടിച്ചു താഴ്ത്തി മദീന റഹ്മത്തുള്ള അടുത്തേക്ക് ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ട് അഹംഭാവത്തിൻ്റെ ഏറ്റവും വലിയ ആളായി മാറുന്ന ഈ ഒരവസ്ഥയിൽ ചോദിക്കുന്നു, ലോകത്ത് ഏത് അഹ്ലുസുന്നയുടെ പണ്ഡിതനാണ് മദീന എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ ഒരു സ്വഹാബിയുടെ പേര് പറയാമോ? ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗത്തേക്ക് പോയി ദഅവത്തിന് വേണ്ടി ഇപ്പം സ്വഹാബികളിൽ ഏതെങ്കിലും ഒരാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് റഹ്മത്തുള്ളാഹി ഖാസിമിയുടെ തനി നിറം വ്യക്തമായി കഴിഞ്ഞു. നിങ്ങളുടെ ഷിയ അജണ്ട വ്യക്തമായി കഴിഞ്ഞു. നിങ്ങൾ ഏറ്റവും അവസാനം ചെയ്ത വീഡിയോയിൽ പോലും വളരെ കൃത്യമായി ആ ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ വെള്ളപൂശുന്നതിന് വേണ്ടി, അവരെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി അവരുടെ വർഗ സ്നേഹമടക്കം എടുത്തു പറയാതെ ആ പ്രസംഗം അവസാനിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് പരിശുദ്ധമായ മക്കയും മദീനയും അഹ്ലുസുന്നത്തി വൽ ജമാഅ നിലനിൽക്കുന്നിടത്തോളം ഖിയാമത്ത് നാൾ വരെ റബ്ബിൻ്റെ സംരക്ഷണത്തിലുണ്ടാകും. അത് കാസിമി വിഷമിച്ചിട്ട് കാര്യമില്ല. സുന്നി സമൂഹം ഒന്നിച്ച് നിങ്ങളുടെ തീജാനി അജണ്ടയെ, ഷീ അജണ്ടയെ, നിങ്ങളുടെ ഇസ്രായേൽ അജണ്ടയെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല ഹക്ക് മനസ്സിലാക്കി ഹക്കിൻ്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.